എൻ്റെ ഭക്ഷണം ഒന്ന് ഞാൻ വിളമ്പി നോക്കട്ടെ, അപ്പൊ ചേട്ടൻ എന്നാ പറയുമെന്നൊന്ന് നോക്കാനല്ലേ ചേച്ചി?
തീർച്ചയായും ഉറപ്പ്.
അതെ,
അതാ ചേച്ചി ഒന്നും മിണ്ടുന്നില്ല, ചേട്ടാ ഒന്നും മിണ്ടുന്നില്ല.
അല്ല, വളരെ രസം. കാരണം കഴിച്ച് ഒരു രണ്ട് ഇതൊക്കെ എത്തിയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ അല്ല, ഉത്തരം തുടങ്ങിയപ്പോൾ തന്നെ പറയേണ്ട ഉത്തരവാണ്.
ആ പിന്നെ സമാധാനത്തിൽ കഴിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
വളരെ ഗംഭീരം. ഞാനിത് ഇതിൻ്റെ ഈ ഒരു അനിയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് നല്ല വാക്ക് പറയണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, ഉറപ്പായിട്ടും സത്യസന്ധമായിട്ടും ഇതിൻ്റെ കൂട്ടെങ്ങനെയാണെന്ന്
ആ ആണോ? ചേച്ചിക്ക് ഇഷ്ടമായോ ചേച്ചി?
നന്നായിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്.
ആണോ? അപ്പൊ ചേട്ടന് ഇഷ്ടമായി.
എനിക്കിതിൻ്റെ രസക്കൂട്ടുകൾ അറിഞ്ഞുകൂടാ, ഇതെങ്ങനെയാണിത് ഇത്രയായതെന്ന് ഇപ്പം ചതച്ചിട്ടാണെന്നറിയാം, ബാക്കി എന്താണെന്ന് അറിഞ്ഞുകൂടാ.
അതെ, ഇതിന്റെ കൂട്ട് എൻ്റെ പ്രേക്ഷകർക്കറിയാം.
പക്ഷേ വളരെ
എന്നാന്നറിയാം ചേട്ടൻ ഒന്നുകൂടെ അറിയാം, എൻ്റെ ഷോ ഒന്ന് കണ്ടോക്കണേ.
ഉറപ്പാണ് തീർച്ചയായിട്ടും.
ചുമ്മാ പറഞ്ഞ ചേട്ടാ.
നന്നായിട്ടുണ്ട്, നല്ല taste.
ഇഷ്ടേ. ചേച്ചി പാചകമൊക്കെ ചെയ്യില്ലേ?
അത്യാവശ്യം.
ചേട്ടാ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴേ പല ആഹാരങ്ങളൊക്കെ കഴിക്കണ്ടേ, പല സ്ഥലത്തല്ലേ പോകുന്നേ, അന്നേരം ഒത്തിരി ആഹാരമൊക്കെ കഴിക്കണ്ടേ?
അതെ അതെ,
അപ്പൊ ഈ ആഹാരത്തിനൊക്കെ നിർബന്ധം പിടിക്കുമോ, അല്ലെങ്കിൽ എരിവ് പ്രശ്നമെന്നോ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇന്നേ വരെ ഇത്രയും വർഷത്തിനിടയിൽ ഇങ്ങനെയാണോ ഇതുണ്ടാക്കുന്നത്, ഇത് കുറച്ചുകൂടെ ഉറപ്പാണ്, അത് ചോദിച്ചു നോക്കിയാൽ മതി.
ഭാഗ്യട്ടോ.
അങ്ങനെ ഒരൊറ്റ വാക്കും ചോദിച്ചിട്ടില്ല. അത് എനിക്ക് മനഃപൂർവ്വം ചോദിക്കാതിരിക്കുന്നതല്ല, അത് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ വളരെ ഹാപ്പിയാണ്. അപ്പം ഷൂട്ടിംഗ് സമയത്തൊക്കെ ഈ പറഞ്ഞതുപോലെ പലതരം ആഹാരങ്ങളാണ്, പലതരം.
ആ പലതരം
അത് ചോദിച്ചപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം, ഞാനും സജീവെല്ലാം കൂടി ചെയ്ത പുറത്ത് വെച്ച് ചെയ്തൊരു സിനിമയുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി, കാരണം ഞാൻ ക്രമമില്ലാത്ത ഒരു ആഹാര രീതിയുടെ ആളാണ്.
ഓക്കെ
പ്രത്യേകിച്ചും ഒരു മെയിൻ ഉച്ചഭക്ഷണം, ഇപ്പോൾ ചോറ് കുറഞ്ഞാലും മറ്റു കാര്യങ്ങൾ ഒരു എന്താണ് കപ്പലണ്ടി മിഠായി, ചക്ക വറുത്തത്, പേരയ്ക്കയാണെങ്കിൽ പേരയ്ക്ക, ഇതൊക്കെ ചുമ്മാ എഴുതുന്നതിനിടയിലും വായിക്കുന്നതിനിടയിലും എന്തെങ്കിലും പുസ്തകം വായിച്ചാൽ അതിൻ്റെ ഇടയിൽ അനുസാരിയായിട്ട് ഇത് അത് അമിതമായിട്ട് ഞാൻ കഴിക്കും.
സ്നാക്സ് കാണും. ഓക്കെ.
എന്തെങ്കിലും ഷൂട്ടിങ്ങിൻ്റെ ഇപ്പോൾ സജി സുരേന്ദ്രൻ അല്ലെങ്കിൽ ജയൻ നായർ അല്ലെങ്കിൽ രാധാകൃഷ്ണൻ, അവരോടൊപ്പം വിജയ് തമ്പി, അവിടെയൊക്കെ മുമ്പിൽ ഉച്ചയ്ക്ക് ചായയോടൊപ്പം ഒരു 5 വട കൊണ്ടുവച്ചാൽ അവർ ഒന്നിൻ്റെ പകുതി എടുത്ത് കഴിക്കും, ബാക്കി വയ്ക്കും. ഞാൻ മിനിമം അവിടെ ഇരുന്ന് ബാക്കി മുഴുവൻ, കാരണം അങ്ങനെയുള്ളൊരു അതൊരു വളരെ മോശപ്പെട്ട ശീലമാണ്. കാരണം നമ്മുടെ ശരീരം അത് വളരെ വളരെ ചെയ്യിക്കും.
ആ ഹെൽത്ത് ഒത്തിരി ചീത്തയാവുകയല്ലേ?
അപ്പോൾ ഇങ്ങനെ ഒരു പോയപ്പോൾ ഷൂട്ടിങ്ങിന് പോയി രാത്രി 11 മണിക്കൊട്ടാണ് തിരിച്ച് വിമാനം അവിടുന്ന് വരുന്നു. 8 മണിക്ക് വഴിയിൽ ഞാൻ, സംവിധായകൻ സജി സുരേന്ദ്രൻ, ക്യാമറ അനിൽ നായർ, കാർ ഓടിക്കുന്ന സുരേഷ്, ഒരിടത്ത് തട്ടുകട പോലത്തെ അറിയാമല്ലോ മലേഷ്യയിൽ ഉണ്ടായിരുന്നു. ചെന്നു, എന്തോ ഒരു വിഭവം ഓർഡർ ചെയ്തു, കൊണ്ടുവച്ചു. റൈസും ചെമ്മീനും ഒക്കെ ഇട്ടുള്ള ഒരു സാധനമാണ്. ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ 4 കസേരയ്ക്ക് അപ്പുറം ഇരുന്നു. ഞാനിത് ആദ്യത്തെ പിടിയെടുക്കുന്നു, കഴിക്കുന്നു. ഇതിനിടെ ഒരു വലിയ ചെമ്മീനുണ്ടായിരുന്നു, ഇതിൻ്റെ മുള്ളുമൊക്കെ ഉണ്ടായിരുന്നു.
തൊണ്ട കുടുങ്ങിയോ?
തൊണ്ടയിൽ ഒന്ന് ബ്ലോക്കായത് എനിക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പണ്ടൊക്കെ ചെയ്യും പോലെ ഒന്ന് ഇറക്കിയാൽ വിഴുങ്ങിയേ നോക്കും, നടക്കുന്നില്ല.
ദൈവമേ, എന്നാ വെപ്രാളമായിരിക്കും. വിഴുങ്ങി നോക്കും. പോയില്ല,
കുറച്ച് റൈസ് കഴിക്കുന്നു, അപ്പോൾ പോകുന്ന വിചാരിച്ച് പോയില്ല.
പോയില്ല.
കുറച്ചുകൂടി കൂട്ടി അതിൻ്റെ ക്വാണ്ടിറ്റി, അപ്പോഴും പോയില്ല, തീർന്നു. കാരണം കാലിൽ നിന്ന് അന്ന് കയറിയ ഒരു തണുപ്പ് ആ സമയം എനിക്കിപ്പോഴും വളരെ വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. വളരെ എന്ന് വെച്ചാൽ തീരുമാനിച്ചു എൻ്റെ കർട്ടൻ വീഴുന്നത് മലേഷ്യയിലാണ്, ഉറപ്പ്.
ആ അയ്യോ ഈശ്വര,
കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞു ആ അവസ്ഥ കണ്ണിനൊക്കെ.
ആ വെപ്രാളവും
ഞാൻ വിചാരിച്ചു മലേഷ്യയാണ്, പിന്നെ വിദേശ രാജ്യത്ത് എന്ന് വെച്ചൊരു യോഗ്യതയുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴും തൊണ്ടയിൽ മീൻമുള്ളു കുരുങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നാണക്കേട്.
ഛെ. നാണക്കേട്.
ഞാൻ ആലോചിച്ചു, വീട്ടിലൊക്കെ വന്ന് ഭാര്യയോട് എങ്ങനെയാണ് ഭർത്താവ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയാൻ പറ്റും തൊണ്ടയിൽ മീൻമുള്ളു കുടുങ്ങിയെന്ന്, മാറ്റിക്കളയും.
അയ്യേ പറ്റൂല, ഇങ്ങനെ ഉണ്ടാവാതെ.
അപ്പോൾ അവസാനം പിന്നീട് ഞാൻ ഒരു പിടി വരുന്നു, ഈ ആനയ്ക്കൊക്കെ കൊടുക്കും പോലെ അത്ര അതിന് മുമ്പ് ഞാൻ അത്രയും ഒരുമിച്ച് കഴിച്ചു വിഴുങ്ങുന്നു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ടക്ക് എന്ന് ഇതങ്ങ് പോകുന്നു, ജീവിതത്തിലേക്ക് തിരിച്ചു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഈ ആഹാരം മുമ്പിൽ വന്നാൽ കുറച്ചൊരു
അനുഭവ ഗുരു.
മാന്യതയും അതിനോടൊരു ബഹുമാനവും ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടിയല്ല ജീവിക്കുന്നതെന്ന്, ജീവിക്കാൻ വേണ്ടിയാണ് ഈ സാധനം നമുക്ക് തരുന്നതെന്നൊക്കെ ഉള്ള ഒരു ചിന്ത അന്ന് ആ രാത്രി എനിക്കുണ്ടായി. സജീവോടൊക്കെ ചോദിച്ചാലറിയാം.
ഇത് കേട്ടപ്പോഴ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ ചേട്ടാ, നമ്മുടെ ഈ നാട്ടിലൊക്കെ കല്യാണത്തിന് ഈ താലി കെട്ടി പുടവയൊക്കെ കൊടുത്ത് ചെറുക്കനും പെണ്ണും എണീറ്റ് നിന്നാ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എന്നാ സംഭവിക്കുന്നത്? അവിടെ ഇടിച്ച് കേറുവാ സദ്യ കഴിക്കാൻ അല്ലേ?
അത് ഈ ആഹാരത്തിൻ്റെ ഒരു അത്ഭുതമാണ്. കാരണം ഈ കയറുന്നവരിൽ IASകാരുണ്ട്, ബാങ്ക് ഉദ്യോഗസ്ഥരുണ്ട്.
ആ എല്ലാരും ഉണ്ട്.
അവർക്ക് ഇതുപോലൊരു സദ്യ 10 എണ്ണം അന്ന് തന്നെ വീട്ടിൽ കിട്ടുമെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു കൗതുകം, അതിൻ്റെ ഒരു രസം തട്ടിമറിച്ചിട്ട് നമ്മൾ സീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ വന്നാലും ചിലപ്പോൾ കണ്ട ഭാവം കഴിക്കൂല, അതിനെ കാണിച്ച്
ഇപ്പൊ ഞാനും ഒക്കെ അന്നേല് സത്യം പറഞ്ഞാ ചേട്ടാ കഴിക്കും. സത്യം എന്നാന്നറിയാവോ, ഈ പറഞ്ഞ കൂട്ട് വീട്ടിൽ ഇച്ചിരി ഉണ്ടാക്കാനൊക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാ. അതുകൊണ്ട് പിന്നെ അന്നത്തെ ദിവസം അടുക്കള കൂട്ടാലോ എന്നും പറഞ്ഞാ കേറുന്ന സത്യം.
പലരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ തന്നെ കല്യാണത്തിന് പോകുമ്പോൾ ഭാര്യ പറയും, ഈ കഴിക്കാതെ പോയിട്ടുള്ളത് ഉച്ചയ്ക്ക് സംഗതി ഇല്ല എന്ന് പറഞ്ഞ് പിന്നെ കഴിച്ചേ പറ്റുള്ളൂ.
വിരട്ടി കൊണ്ടുപോകണം അല്ലേ കല്യാണത്തിന്?
വിരട്ടിയാണ്, വിരട്ടിയാണ്. അതെ
മര്യാദക്ക് കഴിച്ചോണം, കഴിക്കാതെ വന്നാ വീട്ടിലൊന്നുമില്ല.
അതെ, വീട്ടിലേക്ക് തീർച്ചയായും.
അപ്പൊ വരട്ടുമല്ലേ ചേച്ചി?
കാരണം അത് വേണമല്ലോ, എല്ലാവർക്കും വേണം. ഭാര്യമാർ അല്പം വിരട്ടണമെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. പിന്നെ
ആ ചേച്ചി ഇത് പറയുന്നോണ്ട്
വെറുതെ വെറുതെ വെറുതെ.
ആണ് ആണ്.
യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, വീട്ടിൽ വന്ന് നോക്കിയാ അറിയാം.
പിന്നെ ഏത് ആരായാലും ഇപ്പം അല്പം ഇത് എത്ര വലിയ കൊലകൊമ്പനായാലും ഭാര്യയുടെ മുമ്പിൽ അല്പം ഒന്ന് പതറാത്ത അവരുണ്ടല്ലോ. കല്യാണത്തിന് പുലിയുടെ കല്യാണം ഒരു പാർട്ടി നടത്തുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു എലി വന്ന് നടന്ന് ഡാൻസ് കളിക്കണം. അപ്പോൾ പുലിക്ക് ദേഷ്യം വന്നു. എലി വിളിച്ചിട്ടാ നിന്നെ ആര് കല്യാണത്തിന് വിളിച്ചത് എൻ്റെ പാർട്ടിക്ക്? അപ്പോൾ എലി പറയണ, അണ്ണ കല്യാണത്തിന് മുമ്പ് ഞാനും ഒരു പുലിയായിരുന്നു. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, കാരണം നമുക്ക് ഏത് പോരാളിക്കായാലും അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ കീഴടക്കി, ഭാര്യയുടെ മുമ്പിൽ എവിടെ പോയിരുന്നു ഇത്രയും യുദ്ധം ചെയ്യാൻ ഇത്രയും ദിവസം എന്തിനെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു ചെറിയ ബബ്ബ അടിക്കാതെ വരും. കാരണം അതങ്ങനെ വേണം.
അതല്ലേ പണ്ട് പറഞ്ഞ് അണ്ണാ ഞാനും പണ്ട്
പുതിയായിരുന്നു. അത് ഒരു വാട്സപ്പ് കോമഡിയാണ്. എനിക്ക് ഏറ്റവും ഇപ്പോൾ എന്താണ് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇതിൻ്റെ രണ്ട് പക്ഷമുണ്ട്, വേണമെന്നും അത് ശരിയല്ല തെറ്റെന്ന്. പക്ഷേ ഞാനിതിൻ്റെ ഈ നർമ്മം എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ ഈ പറയും പോലെ ഭാര്യമാർ ഒരല്പം എന്താണ് ഒരു കൺട്രോളോ അല്ലെങ്കിൽ ഒരു നിയന്ത്രണമോ നമുക്ക് കാണാത്ത ഒരു നമ്മൾ പോകുന്ന ദിശ അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും വേണമെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
ശരിയാ,
അത് കൃത്യമായിട്ട് ചിലപ്പോൾ ചെറിയ പരിഭവങ്ങളുമൊക്കെ വീട്ടിൽ നിന്നുണ്ടാകുന്നതുകൊണ്ടായിരിക്കും നമ്മൾ കുറച്ചുകൂടെ ജാഗരൂകനാകുന്നത്.
തീർച്ചയായിട്ടും. ചേച്ചി കമന്റ് ഒന്നും ഇല്ലേ ഈ പറയുന്നതിന്?
ഇപ്പോഴാണിതൊക്കെ അറിഞ്ഞത്.
ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോഴേ സത്യമൊക്കെ അറിയുന്നുണ്ടോ? ഇനിയിപ്പൊ ഇന്ന് വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോ ജോലിയാവും.
അല്ല, പേടിയുണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്.
പിന്നല്ലേ
ചേച്ചി ഇനിയിപ്പോ ചിലപ്പോ അത് മുതലെടുത്താലും ആയി കേട്ടോ. എന്നാൽ കഴിയുന്ന ഇത്ര ഉപകാരം ചെയ്തു തന്നെ ഇന്നത്തെ ജോലി ഓക്കെ ആയി.
അത് അത് ഓഫീസറോട് ക്ലാർക്ക് ഒന്ന് പുകഴ്ത്താൻ വേണ്ടി പറയുന്നു, സാറേ സാറ് ഒരു സിംഹമാണ്, സിംഹമെന്ന്. അപ്പം അങ്ങനെയുടെ മറുപടി, ഇവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ സിംഹത്തിൻ്റെ പുറത്ത് ഭദ്രകാളി കയറിയിരിക്കുന്നത് കണ്ടിട്ടില്ലേ എന്ന് വാഹനത്തിൽ. അപ്പോൾ അങ്ങനെ
ചേച്ചി ഇനി ഈ കമന്റ്സ് ഒക്കെ ഞാൻ വെളിയിൽ കേൾക്കുമ്പോ ദൈവമേ ഞാനിതിനി ആലോചിച്ച് അവരുടെ മുമ്പ് ഒന്ന് ചിരിക്കുമെന്തോ, വീട്ടിൽ ചെല്ലുമ്പോ ഭദ്രാളി കയറി ഇരിക്കും.
അല്ല, ഇത് ഈ ഹാസ്യ സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ഓബ്ജക്റ്റ്, അത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ വേണുകൃഷ്ണൻകുട്ടി സാറ്, സഞ്ജയൻ, അവരെല്ലാവരും വിഷയമാക്കിയിരിക്കുന്നത് കുടുംബം, അതിൽ തന്നെ ഭാര്യ വലിയ ടെററാണെന്നൊക്കെ പറഞ്ഞാണ് ഇവരെഴുതുന്നത്. അവർക്കും അറിയാം, ഒരു നർമ്മത്തിൻ്റെ ഭാഗമാണ് അവരെ ഈ ഭാര്യ എന്ന്.
ശരിക്കും അതൊരു നർമ്മത്തിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ നിങ്ങൾ പറയുന്നുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും പിന്നെ അത്രയേ ഉള്ളൂ.
അല്ല ശരിക്കും ഭാര്യമാരങ്ങനെ ടെററൊന്നുമല്ല.
അല്ല, അത് ശരിക്കും ടെററല്ല, ഒരിക്കലും അല്ല. എന്നാലും ഈ സുകുമാർ സാറിൻ്റെ ഒരു ലേഖനമുണ്ട്, നല്ല അടുത്ത ജന്മം വനിതയിൽ വന്നതാണ്, അടുത്ത ജന്മത്തിൽ സ്ത്രീ ആയാൽ എന്താണെന്നുള്ള രീതിയിൽ സുകുമാർ സാറിൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഒരു ലേഖനമായിരുന്നു.
എന്നാലും
എഴുതി എഴുതി വരികയാണ്. അവസാനം ഭാര്യ അകത്തുനിന്ന് ചോദിക്കണം, അതെ എന്തോന്ന് അവിടെ കുത്തിക്കുറിച്ചോണ്ടിരിക്കണം, ഇവിടെ കാണണ്ടല്ലോ ഇങ്ങോട്ട്, ഇവിടെ എന്ത് ചെയ്യണം? അപ്പോൾ സാറിന് മറുപടി, എടി അടുത്ത ജന്മത്തിൽ സ്ത്രീ ആയാൽ എന്ന വനിതയിലേക്കൊരു ലേഖനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാര്യയുടെ മറുപടി, അപ്പോൾ പിന്നെ ഈ ജന്മത്തിൽ എന്തെന്നാണ് വിചാരമെന്ന്. സാറും സുകുമാർ സാറും ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ സ്ത്രീകളെ കുറിച്ച്.
അയ്യോ ഇത് കൊള്ളാലേ.
നല്ല സാറിൻ്റെ നല്ല പഞ്ച് നേരം പോക്കുകളാണ് സുകുമാർ സാറിൻ്റെ.
ശരിയാ.
നല്ല
എങ്ങനെ ചേട്ടാ ഫസ്റ്റ് ഫിലിമിലേക്ക് വന്ന്?
ഞാൻ അന്ന് ഈ പറയും പോലെ ലേഖനങ്ങൾ, അതിനിടയിൽ നിരവധി സീരിയലുകൾ, അമ്മയ്ക്കായി എന്ന് പറഞ്ഞൊരു സീരിയൽ നടക്കുന്നു. അതിൻ്റെ ഒരു ഉച്ചയ്ക്കുള്ള ഒരു ലഞ്ച് ബ്രേക്കിൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സജി പറയുന്നു, നമുക്കിനിയൊരു സിനിമയെക്കുറിച്ച് ചിന്തിക്കണം എന്ന് പറയുന്നു. വാസ്തവത്തിൽ ഞാൻ ആ സിനിമ എന്ന് പറഞ്ഞത് അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എന്നാൽ ഈ സീരിയൽ കഴിഞ്ഞാൽ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഇരിക്കാമെന്ന് തീരുമാനിക്കുന്നു. ആ സീരിയൽ അവസാനിക്കുന്നു. ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരിടത്ത് മാറി ഇരിക്കുന്നു. ഒരു കഥ ജനിക്കുന്നു. അധികം വൈകാതെ തന്നെ ഒരു നിർമ്മാതാവിനെയും കിട്ടുന്നു. പിന്നെ കാര്യങ്ങളത് എനിക്കൊന്ന് വളരെ പെട്ടെന്ന് നടന്നൊരു പ്രോജക്റ്റാണ്. അതെഴുതുമ്പോൾ ആ സീരിയൽ എല്ലാവരും സീരിയലിൽ നിന്ന് വന്നവരാണ്.
ടെലിവിഷനിൽ നിന്ന് വന്നവരാണ്. സംവിധായകനാകട്ടെ, തിരക്കഥാകൃത്ത് ഞാൻ, ക്യാമറ അനിൽ, ആർട്ട് ഡയറക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരും സീരിയലിൽ നിന്ന് വന്നു. അപ്പം പൊതുവേ ഒരു സംശയം ഉണ്ടായിരുന്നിരിക്കണം, ഇതെന്താണ് ഇവർ കാണിക്കുന്നത്, വല്ലതും നടക്കുമോ എന്നൊക്കെ ചിലപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം നമ്മളായാലും അതൊക്കെ.
അതെ സത്യം.
പക്ഷേ ഇത് വന്നു. നേരത്തെ പറഞ്ഞ പോലെ ആദ്യ ഷോയ്ക്ക് ഞാൻ പോയില്ല, കാരണം പേടിയായിരുന്നു. അത് ഒരു തിരുവനന്തപുരം ശ്രീകുമാറിലാണ് സജി സുരേന്ദ്രനൊക്കെ കണ്ടത്. ഒരു 10:45 സജി വിളിക്കുന്നു, ചേട്ടാ അത്യാവശ്യം ആളുണ്ട് കേട്ടോ, ഒരു 10-15 പേരുണ്ടെന്ന് പറയുന്നു.
വിവരറിയും.
ഒരു 11 ആവാറായി പറഞ്ഞു ക്യൂ നീണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. 11:15 വിളിച്ച് പറയുന്നു ഹൗസ്ഫുൾ ബോർഡ് നോക്കിയെന്ന് പറയുന്നു.
ആ ഹിറ്റായിരുന്നല്ലേ പടം?
ഇൻ്റർവെൽ ആയപ്പോൾ പറയുന്നു, തീർന്നപ്പോൾ അത് വിജയിച്ച ഒരു ഫിലിമിൻ്റെ ലിസ്റ്റിൽ വന്നു. ഞങ്ങളറിയാതെ തന്നെ അങ്ങ് സിനിമാക്കാരായി.
ഈ സാറ് വീട്ടിൽ വന്നിട്ട് ആദ്യം കഥയൊക്കെ പറയുമ്പോൾ വൺ ലൈൻ ചേച്ചിയോട് ആദ്യം പറയോ?
ആ കഥ പറയാ, ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, മിക്കവാറും പറയാം.
ചേച്ചി എന്ത് സജഷൻസ് ഒക്കെ പറയും?
ഓ, അങ്ങനെ വലിയ
എന്തെങ്കിലും
പറയും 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 പറയും.
പറയും.
പറയില്ലേ?
എൻ്റെ മോൻ നന്നായിട്ട് പറയും എന്നാണ് കേട്ടത്.
മോൻ എന്താ ചെയ്യുന്നത് സാർ?
ഞാനിപ്പോൾ MBA കഴിഞ്ഞു, ഇവിടെ വർക്ക് ചെയ്തു.
ഓ, ഇപ്പൊ യൂത്തും കൂടെ ആകുമ്പോഴത്തേക്ക് ഇപ്പത്തെ ന്യൂ ജനറേഷൻ അല്ലേ, അപ്പം അവരുമായിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ഇപ്പത്തെ ട്രെൻഡും ഒക്കെ
അതെ അതെ.
അതെ,
നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അപ്പം അങ്ങനെ
ചേച്ചിയുടെ വീട് എവിടെയാ ചേച്ചി?
പൂജപ്പുര.
ഞങ്ങൾ രണ്ടുപേരും 5 വീടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. വീട്ടുകാരെ ആലോചിച്ചു എല്ലാം.
ആ ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, വേറെ ഒന്നും അല്ലെന്ന് എന്നോട് പറയാം.
അല്ല 5 അല്ല, അത് ചോദിക്കേണ്ട കാര്യമില്ല.
ഞാനൊന്നും ചോദിച്ചില്ല ചേട്ടാ.
5 വീടിനപ്പുറം ആകുമ്പോൾ ചോദിക്കാതെ തന്നെ ചില ലുക്ക്
ഞാൻ ഒരു ദുരുദ്ദേശം ഇല്ലായിരുന്നു, ഒരു ലുക്ക് പോലും തന്നില്ല.
ശരി എന്നാൽ ചോദിക്കാതെ പറയുന്നു, വേറെ ഒന്നുമില്ല. കുടുംബ ഇതായിട്ട് ആലോചിച്ചു. ഞങ്ങളുടെ അമ്മ, എൻ്റെ ഒരു മാമൻ തന്നെയാണ് ആലോചിച്ചത്. ആലോചിച്ച് ഫിക്സ് ചെയ്ത് വലിയ കുഴപ്പമില്ല.
ചേട്ടൻ ജാമ്യം എടുത്ത പോലെയാണ്, വേറെ ഒരു ഉദ്ദേശമില്ല, അമ്മാവൻ ആലോചിച്ചതാണ്, അത് ഇങ്ങനെ എന്നെ പോലെ നടന്നതാണ്.
അതെ, ഇതുവരെ ഇത്രയും വർഷമായിട്ട് ചെറിയ ശരാശരിക്കാരൻ്റെ വീട്ടിലുള്ള ചെറിയ പരിഭവങ്ങളും പിണക്കങ്ങളും അല്ലാതെ വേറെ വലിയ കുഴപ്പങ്ങൾ ഇന്നിവിടെ ഇരിക്കുന്നത് വരെ ഉണ്ടായിട്ടില്ല. നാളത്തെ കാര്യം കാരണം ഇനി
ചേട്ടാ ഒത്തിരി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, പിന്നെ അവാർഡുകളും ഒരുപാട് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കുറച്ചിട്ടുണ്ട്. അതെ അതെ. ആ കുറച്ച് അവാർഡ്, സാഹിത്യ അക്കാദമി അവാർഡ് ഞാൻ തന്നെ അങ്ങോട്ട് പറയാം. Sahitya Akademi award, EV Krishnapillai award ഇറങ്ങിയ കിട്ടിയ ഒരു യോഗ്യനാണ് ഞാനെന്ന് ഞാൻ തന്നെ പറയുന്നതല്ല, അന്വേഷിക്കാം.
ആ സാഹിത്യ academy ചേട്ടാ സീരിയസ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഒന്നും ചെയ്യാറില്ല ഇപ്പം ഫിലിം ചെയ്ത് തുടങ്ങിയോണ്ട് ചോദിച്ചാ.
എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. ഞാൻ ഒരെണ്ണം, എനിക്ക് ജനപ്രിയൻ എന്ന് പറഞ്ഞൊരു സിനിമ ജയസൂര്യയും ഒക്കെ അഭിനയിച്ചത്, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഇപ്പോഴത്തെ ഹലോ നമസ്തേ എന്ന് പറയുന്ന സിനിമ ഇനിയിപ്പം ഞങ്ങളൊരെണ്ണം ചെയ്യാൻ പോകുന്നു.
പുതിയ പ്രോജക്ട്സ് ഏതൊക്കെയാ?
ഒരു ഇനിയിപ്പം അധികം വയ്യാതെ തുടങ്ങും. സജി സുരേന്ദ്രൻ്റെ ഒരെണ്ണമുണ്ട്, ബെന്നി തോമസ്, മൈലാഞ്ചി മഞ്ചുള്ള വീട് ചെയ്ത ബെന്നി തോമസിൻ്റെ, ഷിബു ബാലൻ എഴുത പുള്ളിയുടെ ഒരെണ്ണം ചെയ്യാറുണ്ട്. അങ്ങനെ ചർച്ചകൾ, സിനിമയിൽ അങ്ങനെയുള്ള ചർച്ചകളാണ്. അതിൽ നിന്ന് ഒരെണ്ണം മെറ്റീരിയലൈസ് ചെയ്യും. കാരണം സിനിമ പല ഘട്ടങ്ങളാണ്. ചർച്ച വന്ന് തിയേറ്ററിൽ വന്ന് ഷോ തുടങ്ങിയാൽ മാത്രമേ സിനിമ വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അതിനിടയിൽ പല ഘട്ടങ്ങളുണ്ട്, പല തടസ്സങ്ങളുണ്ടാവും, പല വിജയങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും. ചേച്ചി ഈ കഥകളൊക്കെ കേട്ടോ ചെയ്യാൻ പോകുന്ന?
ആ കേട്ടു, ചെയ്യാം. ആ കേട്ടു കേട്ടു.
അപ്പോൾ എൻ്റെ മകൻ ചെയ്യണ്ട എന്ന് പറയുന്ന പല കഥകളുമുണ്ട്. അത് ചെയ്താൽ ശരിയാവില്ല. അവനിപ്പോൾ ഇഷ്ടപ്പെട്ട, ഞാൻ ഒരു പഴയ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഒരു താരത്തിനോട് സംസാരിച്ച് അതിൻ്റെ ഇത് നടക്കുകയാണ്. ഒരു പഴയകാല ഒരു ജീവിതത്തിൻ്റെ പഴയതിലേക്ക് കൊണ്ടുപോകുന്നൊരു ഇത് എനിക്ക് വളരെ അല്ല, ഒരാളുടെ 8ാം ക്ലാസ് ജീവിതത്തിലേക്ക് തിരിച്ചു ചെല്ലുന്ന ഒരു സംഗതിയുണ്ട്.
ഒരു 60 70 I mean ലൈഫ് ഹിസ്റ്ററിയിലേക്ക്.
അപ്പോൾ അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് എന്താണ് ആ സിനിമ അത് നന്നായിട്ട് പുറത്തു വരണം എന്നാഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അത് ഇപ്പം എൻ്റെ മകന് വളരെ ഇഷ്ടപ്പെടുന്നതാണ്.
പിന്നെ ഈ കോമഡി ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ആ ഒരു കോമഡി ട്രാജഡി ആയി മാറിയിട്ടുണ്ടോ ചേട്ടാ?
വിജയിക്കാതെ പോയത്
അല്ല, ഇങ്ങനെ ഒരു ഫലിതം പറഞ്ഞു, ഒരു പിന്നെ ഒരു നമ്മളൊരു തമാശ പറഞ്ഞേ, പക്ഷെ ആ തമാശ ഏക്കാതെ പോയ രീതിയിലോ
ഒരുപാടുണ്ടായിട്ടില്ലേ. പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നിട്ടായിരിക്കും ആലോചിക്കണം, അയ്യോ പറയേണ്ടതില്ലായിരുന്നു, വല്ല കാര്യം ഉണ്ടായിരുന്നു.
അതാ അവരുടെയൊക്കെ റിയാക്ഷൻ എന്നതായിരിക്കും അല്ലേ?
ഭീകരമില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, മരണ വീട്ടിൽ കരഞ്ഞില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഒരു കോമഡി പറഞ്ഞിട്ട് ആ പിന്നീട് എന്ന് ചോദിച്ചാൽ ഈ സർദാർജിമാരെ കുറിച്ച് പറയും.
ചിരിക്കാതിരുന്ന
ഒരു കഥയുണ്ട്, ലോകത്ത് ഫലിത മത്സരം നടക്കണം, 100 ഫലിതം പറയും, 100-ലും ചിരിക്കാതിരുന്നാൽ 1 കോടി രൂപ സമ്മാനം. എല്ലായിടത്തുനിന്നും ആൾ വന്നു, മലയാളി വന്നു, അയാൾക്ക് 2 ഫലിതത്തിനപ്പുറം പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അമേരിക്കക്കാരൻ വന്നു, അയാൾക്ക് 5-നപ്പുറം പറ്റിയില്ല. അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെ സർദാർജി വന്നിരുന്നു, ഫലിതം പറയുന്ന ആൾ വന്നു, ആദ്യത്തെ നേരം പൊക്ക് പറഞ്ഞു, ഇയാൾക്ക് 1 കോടി രൂപ എന്നുള്ള ആ ഇതിലാണ് അയാളുടെ ലക്ഷ്യം, ശ്രദ്ധ. 5ആയി 10ആയി 90ആയി ചിരിക്കുന്നില്ല. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഉത്സാഹമായി, ഇയാൾക്ക് ഇതൊന്ന് കിട്ടിക്കോട്ടെ ആർക്കെങ്കിലും.
കിട്ടുമല്ലോ.
95ആയി 99ആയി ചിരിക്കുന്നില്ല, 100 മൊത്തം ഫലിതം പറഞ്ഞു.
അതുകൊണ്ട്
വെറും ഡ്രൈ ജോക്ക്, നേരം പോക്കേ ഇല്ല, അതിൽ ഒന്നുമില്ല.
അതിലളിച്ച്
പക്ഷെ 100-ാമത്തെ കേട്ടപ്പോൾ അയാൾ ഉരുണ്ട് വീണ് കുടച്ചക്രം പോലെ ചിരിക്കാൻ തുടങ്ങി. ആൾക്കാർ വയലൻ്റായി. ആൾക്കാർ വന്ന് പറഞ്ഞു, എടാ ഈ 100-ാമത്തെ ഇത് കേട്ടിട്ടാണോ നീ ചിരിച്ചത്, ഇതിലെന്തോ ജോക്കിരിക്കണോ, വെറും ഡ്രൈ ജോക്കല്ലേ, എന്ത് നേരം പോക്ക്. ഇയാൾ ചൂടായി, ഡ്രൈ ജോക്കോ മറ്റേതോ, ഞാൻ ചിരിച്ചെന്താണെന്നറിയാമോ? അവൻ പറഞ്ഞില്ല, ഒന്നാമത്തെ ജോക്ക് ഉഗ്രസാധനമായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായതെന്ന് എനിക്ക്. അപ്പം ഇങ്ങനെ ഈ നേരം പോക്ക് നമ്മൾ പറയുന്ന സ്ഥലം പ്രധാനമാണ്, പറയുന്ന സാഹചര്യം പറയുന്നതാണ്. സർദാർജിമാർ ഏറ്റവും ബുദ്ധിമാന്മാരാണ്, അവരാണ്.
കേക്കണ്ട കേക്കണ്ട
അല്ല, ഖുഷ്വന്ത് സിംഗാണ് ഏറ്റവും കൂടുതൽ എഴുതിയത്. സർദാർജിമാർ അവരെ ഏറ്റവും സമ്മതിക്കേണ്ടത് അവരാണ്, അവരെക്കുറിച്ച് നേരം പോക്ക് ഉണ്ടാക്കുന്നത്. ഒരു മലയാളിക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല, മലയാളിക്ക് അയാളെക്കുറിച്ച് ഉണ്ടാക്കിയ ചിലപ്പോൾ സഹിക്കാൻ, ഇയാൾ എന്നെക്കുറിച്ച് ഉണ്ടാക്കിയെന്നു. പക്ഷേ സർദാർജിമാർ, ഖുഷ്വന്ത് സിംഗിൻ്റെ സീരീസില്ലേ 8 പുസ്തകമുണ്ട്, എല്ലാം സർദാർജിമാരെ കുറിച്ച്. അവരത്രയും ആഹ്ലാദവാന്മാരാണ്. ഖുഷ്വന്ത് സിംഗിൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു ഇതുണ്ട്, ഒരു സർദാർജി ഒരു വിറ്റ് കേട്ടാൽ 3 പ്രാവശ്യം ചിരിക്കും. അതാണ് സർദാർജിമാരുടെ പ്രത്യേകത. ഒന്ന്, ചുറ്റും നിൽക്കുന്നവർ കേട്ട് അയാളൊന്ന് ചിരിക്കും. അന്ന് രാത്രി വീട്ടിൽ ചെന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് രാവിലത്തെ വിറ്റ് മനസ്സിലാകുന്നത്, അപ്പോൾ ഒന്നുകൂടെ ചിരിക്കും. അടുത്ത ദിവസം രാവിലെ ആഫീസിൽ പോയി ഇറങ്ങുമ്പോഴാണ് തലേന്ന് വിറ്റ് മനസ്സിലാകാതെയാണല്ലോ ചിരിച്ചതെന്ന് ആലോചിച്ച് ഒന്നുകൂടെ ചിരിക്കുന്നു. അങ്ങനെ 3 ചിരിയുണ്ടെന്ന് അത് അവരുടെ മനസ്സിൻ്റെ വലിപ്പമാണ്. അത് അല്ലാതെ നമുക്കൊരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. അവർ വളരെ ബുദ്ധിമാന്മാരാണ്, ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തവരാണ്. അപ്പോൾ നമ്മത്തിൽ
ഇത്രയൊക്കെ പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി, അവർക്ക് ബുദ്ധിയുണ്ട് എന്നുള്ളത് മനസ്സിലായി. എന്റെ കവളൊക്കെ വേറെ എടുക്കുന്നു.
അല്ല, ഞാനീ കിട്ടിയത് ഇപ്പോൾ എനിക്കിത് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാം, എനിക്കൊരു എന്താണ് ഒരു ലേഖനം എഴുതാൻ സാധിക്കും. പക്ഷേ ഇമാതിരി ഒരു, ഞാൻ പറഞ്ഞില്ലേ, നർമ്മത്തിൻ്റെ ഒരു അത്ഭുത ലോകം ഈ വാട്സപ്പിൽ വന്നു. ഇപ്പോൾ എൻ്റെ ഒരു തിരക്കഥ ഹാപ്പി ഹസ്ബൻഡ്സ് ആരാണ് എഴുതിയതെന്ന് ഇനി അവസാന കാലം വരെ റെക്കോർഡറാണ്. സുകുമാർ സാറിൻ്റെ ഒരു ലേഖനം, ചെമ്മനം ചാക്കോ സാറിൻ്റെ കവിത. പക്ഷേ ഇത്രയും നേരം പോക്കുകൾ, എവിടെ നിന്നൊക്കെയോ പാറി വരുന്ന നേരം പോക്കുകൾ, ഇത് ആരാണ് എഴുതണമെന്ന് അറിഞ്ഞുകൂടാ. ഈയിടെ വാട്സപ്പിൽ കിട്ടിയൊരെണ്ണം രാവിലെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഫോൺ വന്നു, സീനിയർ ഉദ്യോഗസ്ഥ എടുത്തു. ഇങ്ങനെ തിരക്കിരുന്ന് ചോദിക്കണം, സാറേ ഇപ്പോൾ സിറ്റിയിൽ ഈ ക്രൈം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലായിടവും ക്യാമറ വെച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണോ? അറിഞ്ഞു. ഉണ്ടോടാ, എല്ലായിടവും ക്യാമറ ഉണ്ട്, ഇനിയിപ്പോൾ നിൻ്റെ ഒന്നും വളച്ചിൽ നടക്കൂല, നീ ആര്? അല്ല സാറേ എല്ലായിടവും വെച്ചിട്ടുണ്ട്, എല്ലായിടവും വെച്ചിട്ടുണ്ടോ. തിരുവനന്തപുരത്ത് ശ്രീകുമാർ തിയേറ്ററിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ട്, എല്ലായിടവും ഉണ്ട്. അവിടെ എന്ത് നടക്കണോ? കുത്തോ ഉറിയോ നടക്കണുണ്ടോ? ഇപ്പോൾ വരും ആള്. അല്ല സാറേ, എൻ്റെ അപ്പുറത്ത് നമ്മുടെ കുട്ടപ്പൻ്റെ ആ തട്ടുകട ഒന്ന് തുറന്നിട്ടുണ്ടോ എന്ന് നോക്കി പറയാമോ? എനിക്കിവിടുന്ന് പട്ടത്ത് ഒന്ന് വെറുതെ സഞ്ചരിച്ച് സമയം എടുക്കെടുത്തുണ്ടല്ലോ എന്ന്. ഇത് പറഞ്ഞു തുടങ്ങി, ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ അറിയുന്നേ ഇല്ല ഇതിങ്ങനെയാണ് അവസാനിക്കാൻ പോകുന്നതെന്ന്. ഇത് ഞാൻ ഈയിടെ കിട്ടിയതാണ്. കാരണം ഇതിൻ്റെ ഒരു ട്വിസ്റ്റിൻ്റെ ഒരു അത്ഭുതം എനിക്ക് വളരെ എന്താണ് അത് ഉണ്ടാക്കിയ പ്രതിഭ എന്നേ അതിന് വിളിക്കാൻ പറ്റുള്ളൂ. കഥ ഇങ്ങനെ, മൊറോക്കോയിലൊരു ഗ്രാമം, സ്കൂളുണ്ട്. അബ്ദു എന്നുള്ളൊരു പയ്യൻ നല്ല ഒറ്റ പഠിക്കുന്നു, മണ്ടൻ മണ്ടൻ അബ്ദു എന്നാണ് അവൻ്റെ കൂട്ടുകാർ വിളിക്കുന്നത്. സാറും ടീച്ചറും വിളിക്കുന്നത് മണ്ടൻ അബ്ദു എന്ന്. ഒരു ദിവസം അവൻ്റെ അമ്മ സ്കൂളിൽ വന്നു. കൂട്ടുകാരെല്ലാം മകനെ മണ്ടനെന്ന് വിളിക്കുന്നു. ആരായാലും വിഷമിച്ചു പോകും. അവരെ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തവർക്ക് ടീച്ചറും വിളിക്കുന്നു. അപ്പോൾ ടീച്ചറോട് ചൂടായി. കൂട്ടുകാർ വിളിക്കുന്ന പോട്ടെ പിള്ളേരെ, പക്ഷെ നിങ്ങളിത് വിളിക്കുന്നത് ശരിയല്ല ഒരു സ്റ്റുഡൻറ്റിനെ. അവർ പറഞ്ഞു, പിന്നെ ഈ മണ്ടത്തരം കാണിക്കുന്നവരെ മണ്ടനെന്നല്ല എന്ത് വിളിക്കാനും, മണ്ടൻ അവൻ എന്തൊക്കെ പഠിപ്പിച്ചാലും മണ്ടത്തരേ കാണിക്കുള്ളൂ. അമ്മയാണ് മകനെക്കുറിച്ചാണ് പറയുന്നത്. അമ്മ പറഞ്ഞു, ഇല്ല, ഇങ്ങനെ പറഞ്ഞ സ്കൂളിൽ ഇനി ഞാൻ എൻ്റെ മകനെ പഠിപ്പിക്കുന്നില്ല, ഒന്ന് കൊണ്ടുപോവുകയാണ്. ഈ ഗ്രാമത്തിലെ അവൻ പഠിപ്പിക്കുന്നില്ല, അവനെ ഞാൻ ക്യാപിറ്റലിൽ കൊണ്ടുപോകും, നല്ല സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ച് മിടുക്കനാക്കും, നിങ്ങളുടെ ജീവിതത്തിൽ അവൻ എന്തെങ്കിലും ഒരിക്കൽ ബന്ധപ്പെടും എന്ന് പറഞ്ഞ് അവർ പോകുന്നു. 10-20 വർഷം കഴിയുന്നു. ടീച്ചർ കാലം മാറി, പ്രായമാകുന്ന ടീച്ചർക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. വില്ലേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഡോക്ടർ പറയുന്നു ഇവിടെ രക്ഷയില്ല, ക്യാപിറ്റലിൽ കൊണ്ടുപോകണം. അവിടെ പ്രധാനപ്പെട്ട ആശുപത്രിയിൽ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇതെടുത്ത ഒരു ഡോക്ടർ, ഒരു യുവ ഡോക്ടർ വന്നിട്ടുണ്ട്, മിടുക്കനാണ്. അയാൾ ഓപ്പറേറ്റ് ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറയുന്നു. നേരെ ക്യാപിറ്റലിൽ കൊണ്ടുപോകുന്നു, കിടത്തുന്നു, ഓപ്പറേഷൻ നടക്കുന്നു, പൂർണ്ണമായിട്ട് ഭേദമാകുന്നു. വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. ഓപ്പറേഷൻ സക്സസ് ആണ്. കണ്ണ് തുറക്കുന്നു. കണ്ണ് തുറന്നു 10-30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഡോക്ടർ, ഒരു യുവ ഡോക്ടർ നിൽക്കുന്നു. വളരെ തേജസ്സുള്ള മുഖം. ഇവർ ഇവർ ഡോക്ടറെ ഒന്ന് നോക്കുന്നു, ഡോക്ടർ അവരെ ഒന്ന് നോക്കി മന്ദഹസിക്കുന്നു. അവർക്കെന്തോ പറയാനെന്നോണം അവർ ഡോക്ടറെ ഒന്ന് നോക്കി കൈകൂപ്പാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് കഴുത്തൊക്കെ ഒന്ന് വലിഞ്ഞു മുറുകുന്നു, കണ്ണൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് വരുന്നു, അവർ വല്ലാത്ത അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. ഡോക്ടറും എല്ലാവരും അമ്പരന്ന് പോയി. ശ്വാസം കിട്ടാതെ പെട്ടെന്ന് അവരങ്ങ് മരിക്കുന്നു. എല്ലാവരും സ്തബ്ധരായി. എൻ്റെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ക്ലീനർ കോറിഡോർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയതായിട്ടൊരു വന്ന ആളാണ്. വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അയാൾക്ക് വാക്വം ക്ലീനർ കുത്തണം, പ്ലഗ് നോക്കണം. നോക്കുമ്പോൾ ഈ വെന്റിലേറ്ററിൻ്റെ പ്ലഗ് ഇരിക്കുന്നു. അത് മാറ്റിയിട്ട് വാക്വം ക്ലീനറിൻ്റെ പ്ലഗ് കുത്തി. ആ കുത്തിയത് വേറെ ആരുമല്ല, നമ്മുടെ പഴയ അബ്ദു ആണെന്ന്. നിങ്ങൾ വിചാരിക്കും മറ്റേ ഡോക്ടറാണ് അബ്ദു എന്നല്ലേ. അങ്ങനെ വിചാരിക്കേണ്ട, അവ ഇപ്പോഴും മണ്ടൻ തന്നെ. എനിക്ക് ഇമാതിരി ഒരു സ്വാധീനിച്ച ഒരു കാരണം അത്ഭുതമാണ്. നമ്മളൊക്കെ ഞാൻ വിചാരിക്കുകയാണ് ആ ഡോക്ടർ, നമ്മൾ ത്രില്ലാകുന്നു.
ഞാനും വിചാരിച്ചു അത് തന്നെ ആയിരിക്കും.
ത്രിൽ, ഞാനങ്ങ് രോമാഞ്ചം കൊണ്ട് മിടുക്കനായ ഡോക്ടർ. എന്നിട്ട് അതിൻ്റെ അടിക്കുറിപ്പുണ്ട്, ഇത് നിങ്ങളുടെ കുഴപ്പമില്ല, ഒരുപാട് ഗുണപാഠ സിനിമകൾ ഈ ഇടയ്ക്ക് കാണുകൊണ്ടുള്ള പ്രശ്നമാണെന്ന്.